നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ചാണ്. അഭിജിത്ത് മുഹൂർത്തം എല്ലാ ദിവസങ്ങളിലും വരാറുണ്ട്. നമുക്ക് ഒരു ദിവസം മുഹൂർത്തമേ ഇല്ല എന്ന് പറഞ്ഞാലും ഈ അഭിജിത്ത് മുഹൂർത്തം പറഞ്ഞതുണ്ട്. കാരണം ഇത് സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ട് ഗണിച്ച് പറയുന്നതാണ് ഈ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. ഡെയിലി പതിനൊന്നേ മുക്കാല് തൊട്ട് പന്ത്രണ്ടേ കാല് വരെയുള്ള ടൈം അത് അഭിജിത്ത് മുഹൂർത്തമായിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ തന്നെയാണ് നക്ഷത്രങ്ങളിലും അത് വരാറുണ്ട്. നക്ഷത്രങ്ങളിൽ വരാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ രണ്ട് നക്ഷത്രങ്ങൾ, അത് വെച്ചപ്പോ അശ്വതി ഭരണിയാണെന്നുണ്ടെങ്കിൽ അശ്വതി പോകുന്നതും ഭരണി നിൽക്കുന്നതുമായിട്ടുള്ള
നക്ഷത്രങ്ങളെയാണ് അഭിജിത്ത് നക്ഷത്രങ്ങളായി കണക്കാക്കുന്നത്.
ആ സമയത്ത് നമ്മൾ ഒരു എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഏത് കാര്യത്തിലും ശുഭമായി തീരും എന്ന് പറയാറുണ്ട്. ആ മുഹൂർത്ത ടൈമിൽ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് ഒരു സ്വയം തൊഴിൽ തന്നെ ചെയ്തിട്ട് മുന്നേറി വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടും ഒരു ഫലവുമില്ല, അല്ലെങ്കിൽ ഒരു തൊഴിലിനെടുത്തു കഴിഞ്ഞാൽ ആ തൊഴിലൊരു വലിയ ഒരു മുന്നോട്ട് വരുന്നില്ല എന്നുള്ളവർക്ക് ഈ അഭിജിത്ത് നക്ഷത്രം കണക്കാക്കിയിട്ട് ആ നക്ഷത്ര ടൈമിൽ ആ ഒരു നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മിനിറ്റ് ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. ഇതല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയത് എന്ന് പറയുന്നത് അന്നത്തെ ദിവസം ഈ അഭിജിത്ത് മുഹൂർത്തം വരുന്ന ആ ടൈം, ആ ഇരുപത്തിനാല് മിനിറ്റ് ടൈമിൽ വീട്ടിൽ വിളക്ക് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ കട ഓവർ കടമുള്ളവർക്ക് വീട് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വീട് കെട്ടണം എന്ന് പറഞ്ഞ് നടക്കുന്നില്ല, സ്ഥലം വാങ്ങിക്കണം, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് ആ ടൈം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ആഗ്രഹം, നമ്മളൊരു മനസ്സിലൊരു വിചാരിച്ചിട്ടൊരു കാര്യം തുടർച്ചയായിട്ട് ആഗ്രഹിക്കണോ, അത് നടക്കുന്നില്ല, പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നടക്കുന്നില്ല എന്ന് പറയുന്ന കാര്യങ്ങൾക്കും കൂടെ ഈ അഭിജിത്ത് നക്ഷത്ര ടൈമില് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യം ഏറ്റവും നന്നായിട്ട് ഭംഗിയായി തീരുന്നതാണ്. അപ്പൊ ആ ദിവസം വരുന്നത് തിങ്കളാഴ്ചയാണ് വരുന്നത്. ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച ദിവസമാണ് വരുന്നത്. ഉത്രാടം തിരുവോണം ദിവസവുമായിട്ട് വരുന്നതായതുകൊണ്ടാണ് അഭിജിത്ത് നക്ഷത്രമായിട്ട് നമ്മൾ കണക്കാക്കിയെടുക്കുന്നത്. അത് ടൈം വന്നിട്ട് എട്ട് ഇരുപത്തി രണ്ട് തൊട്ടിട്ട് എട്ട് നാൽപ്പത്തി ആറ് വരെയാണ് ടൈം. ഈ ടൈമിൽ നമ്മൾ വീട്ടിൽ അന്ന് ഏത് ദൈവത്തിനെ തൊഴുതിയാൽ, ഓരോ ദേവതകളുണ്ട്, ഓരോ നക്ഷത്രം വരുമ്പോൾ അതത് ദേവതകളെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. അപ്പൊ തിങ്കളാഴ്ച ഈ ഉത്രാടം തിരുവോണമായിട്ട് വരുന്നതുകൊണ്ട് കൃഷ്ണ ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദിവസം. ഒരു തട്ടെടുത്തിട്ട് മൺചിര അതിൽ നെയ്യൊഴിച്ച് വിളക്ക് വെക്കുക. ഒരു വിളക്ക് വെക്കുക, അല്ലെങ്കിൽ മൂന്ന് വിളക്ക്, അതാണ് കണക്ക്. അല്ലെങ്കിൽ അഞ്ച്, ഇങ്ങനെയാണ് ഒരു കണക്ക്. നിങ്ങൾക്കൊരു ആഗ്രഹം നടക്കാൻ ഒരു അഞ്ച് വിളക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് ചെയ്യുക, എനിക്ക് ഇന്ന കാര്യം നടന്നു കിട്ടണം എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ വിചാരിച്ചും ചെയ്യാം, ഒറ്റ വിളക്ക് വെച്ചിട്ടും ചെയ്യാം, രണ്ട് വിളക്ക് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. വിളക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ പൂവൊക്കെ ഇട്ടിട്ട് ഒരു തട്ടെടുത്ത് അതിൽ മൺചിരാതെടുത്ത് അതിൽ നെയ്യൊഴിച്ച് ഗുരുവായൂരപ്പന്റെ കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോവിന്റെ മുന്നിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ആ ഇരുപത്തി നാല് മിനിറ്റ് നേരം നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് കാര്യമാണോ നടക്കേണ്ടത് ആ കാര്യത്തിനെ കുറിച്ച് വേണം പ്രാർത്ഥിക്കാൻ. ഒരേ ഒരു ആവശ്യം മാത്രമായിരിക്കണം. അപ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ ഫലം കിട്ടുക. നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടുന്നതാണ്. എത്ര ആഗ്രഹിച്ചിട്ടും വഴിപാടുകൾ നടന്ന് ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നിട്ട് നടക്കാത്ത കാര്യങ്ങൾ, അതുപോലെ ഈ കുഞ്ഞുങ്ങളുണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ഫലമുള്ളതാണ്. മംഗല്യ ഭാഗ്യത്തിനൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. കാരണം വെച്ചാൽ മംഗല്യം നടക്കാൻ വേണ്ടിയിട്ട് ഈ ഇരുപത്തിനാല് മിനിറ്റ് നേരം നിങ്ങൾക്ക് കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പൊ കൃഷ്ണ ഭഗവാന്റെ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾക്കറിയുന്ന മന്ത്രം ആയാലും മതി. ഇല്ല നിങ്ങൾക്ക് മന്ത്രം ഏതും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ശ്രീ
കൃഷ്ണദേവായ നമഃ
എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാം.
അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ നമഃ
വാസുദേവായ എന്ന് പറഞ്ഞിട്ടും പ്രാർത്ഥിക്കാവുന്ന ഈ രണ്ടിലെ ഏതെങ്കിലും ഒരു മന്ത്രം ഒരു പത്ത് മിനിറ്റ് നേരം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ജപിച്ചതിന് ശേഷം നിങ്ങൾ പറയുക, നിങ്ങളുടെ മനസ്സിൽ എന്താണ് നിങ്ങൾക്ക് നടക്കാനുള്ള കാര്യം അത് ഈശ്വരനോട് പറയുക. എനിക്ക് ഇന്ന കാര്യം നടന്നു കിട്ടണേ, ഇതിൽ വന്ന തടസ്സങ്ങൾ മാറ്റിത്തരണേ, എനിക്ക് ഇന്ന കാര്യം നടക്കണേ എന്ന് പറഞ്ഞ് ഭഗവാൻ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം കർപ്പൂരവും ചന്ദനത്തിരിയൊക്കെ ഒഴിഞ്ഞ് ഭഗവാനെ കാണിക്കാം. കാണിച്ചു കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾ വിചാരിച്ച കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. എത്ര നമ്മൾ ആ ഒരു ടൈം, അത് പറഞ്ഞാൽ ആ ഇരുപത്തിനാല് മിനിറ്റ് നേരം തന്നെയാണ് അത് ചെയ്യേണ്ട സമയം. കാരണം വെച്ചാൽ ആ ഒരു ടൈമിൽ എല്ലാ മാസങ്ങളിലും ഈ അഭിജിത്ത് നക്ഷത്രം വരാറുണ്ട്. അത് ഓരോ നക്ഷത്രത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് വരുന്നത്. കൂടുതലും ഈ തിരുവോണം വരുന്ന നക്ഷത്രങ്ങൾ വരുന്ന ടൈമിലാണ് കൂടുതലും ഈ അഭിജിത്ത് നക്ഷത്രങ്ങൾ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പൊ ആ ദിവസങ്ങളിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു രണ്ടോ മൂന്നോ മാസം തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എത്ര കഠിനമായിട്ട് ആഗ്രഹിച്ച കാര്യമാണെന്നുണ്ടെങ്കിൽ, നടക്കാതിരിക്കുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.